Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 17:22 ഇങ്ങനെ പറയുന്നു, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവായ യേശു പിതാവായ ദൈവത്തിൽ നിന്ന് ലഭിക്കപ്പെട്ട അതേ മഹത്വം ഒരല്പം പോലും അസൂയയില്ലാതെ, ഒരല്പം പോലും മറുത്ത് ചിന്തിക്കാതെ നമുക്ക് പകർത്തി തന്നെന്നാണ് തിരുവചനം പറയുന്നത്. എന്താണ് ഈ മഹത്വം? ഈ മഹത്വം എന്ന് പറയുന്ന ഒരു പദവിയാണ്. പിതാവിൻ്റെ വലതുഭാഗത്ത് പുത്രനായി ഇരിക്കുന്ന ഒരു പദവി. ഞാൻ നിങ്ങളോട് പറയുന്നിടത്ത്, നിങ്ങളിന്ന് ദൈവത്തിൻ്റെ മകനായിരിക്കുന്നു. നിങ്ങളിന്ന് ഏത് സാഹചര്യത്തിലൂടെ കടന്നു വന്ന വ്യക്തിയായിരുന്നാലും ശരി, യേശു തൻ്റെ മഹത്വം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ പദവി നിങ്ങൾക്കുണ്ട്. ദൈവത്തിൻ്റെ മകനും മകളുമാവുന്നു നിങ്ങൾ. നിങ്ങൾ പിതാവിൻ്റെ വലതുഭാഗത്ത് ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്നു. അതിനർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആയുഷ്കാലത്ത് ഇനി നിങ്ങളെ താഴേക്ക് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ നിങ്ങളെ കയറി തൊടുവാനോ ഒരു ശക്തിക്കും പറ്റത്തില്ല എന്ന നിലവാരത്തിൽ ദൈവം നിങ്ങളെ ക്രിസ്തുവിനോട് കൂടെ പിതാവിൻ്റെ വലതുഭാഗത്തിരുത്തിയിരിക്കുന്നു. അതൊരു ശ്രേഷ്ഠ പദവിയായിരിക്കുന്നു. ഒന്ന് ആലോചിക്കുക, എത്ര വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. നമ്മുടെ കഴിവിനാലോ നമ്മുടെ യോഗ്യതയാലോ നമ്മുടെ ഒരു പ്രവൃത്തിയാലോ അല്ല, മറിച്ച് കർത്താവ് നമ്മെ സ്നേഹിച്ചതിനാൽ, കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ മേൽ തന്നതിനാൽ, അദ്ദേഹത്തിന് നമ്മോട് തോന്നിയ സ്നേഹത്താൽ അദ്ദേഹം തൻ്റെ പദവി നമുക്ക് തന്നിരിക്കുന്നു. നമുക്ക് വളരെ സന്തോഷത്തോടെ ഇരിക്കാം. നാം ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നു. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. God bless you. Praise the Lord.